നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാരുടെ കാർമ്മികത്വത്തിൽ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത് പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം ഒരു മഹാ ആഗോള വിജയമായിരുന്നു എന്നാണ് അപ്പം ഗോവിന്ദനൊക്കെ തള്ളി മറിക്കുന്നത്. ബ്രഹ്മാണ്ഡ ഹിറ്റായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആളില്ലാത്ത കസേരകളുടെ ചിത്രങ്ങളൊക്കെ ചില മാധ്യമങ്ങൾ കാണിച്ചത് എ ഐ ചിത്രങ്ങളാണ് എന്ന് വരെ അദ്ദേഹം ഒരു പടി കൂടി കടന്ന് തള്ളി മറിച്ചു വെച്ചു. എന്നാൽ ഇതാ സംസാരിക്കുന്ന ചില തെളിവുകളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്.
அதுக்கு வேற பொறிக்கிட வேற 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 உத்தரவோட கொத்த இடத்து கூட தூக்கி டிப்போல போடுறான். எல்லாம் தூக்கணும் உத்தரவோட.
முன்ன அந்த அந்த அட்டை பாக்ஸ் எடுத்து முன்னே கொடுக்கணும். இங்க வரட்டும்.
தண்ணி சேட்டா.
ஒரு இதை நீங்க எடுத்துக்கிட்டு அப்படியே ரூமுக்கு போயிருங்கண்ணா.
இது அதான் சொல்றேன் உங்களுக்கு. அவன் மலை மலையில என்ன கூட
இது இது விவிஐபி பாஸா?
வையே, அப்புறம் லாஸ்டா இது.
ரூமுக்கு அப்படியே தூக்கிட்டு வந்தாங்க.
ஏத்தான்.
இல்ல இல்ல, அவங்க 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 தெரியும் நினைக்கிறாங்க.
இன்னும் இந்த பாக்ஸ் மட்டும்.
கோட்டு போட்டிருந்தியா? அப்புறம் ஏன் அவுத்துட்ட நீ?
இது ஒரு இது ஒரு பத்தாயிரத்துக்கு மேல இருக்குமே ஏன்னா.
யாருமே ஒத்துக்க மாட்டாங்க அவன்.
அதானே அது எடு, ஓபன் பண்ணு. ஏதோ குப்பையில போடுறதுதான் நல்ல பொருள்னா எடுத்து வச்சுக்கோ. வெளியில எடுத்து வைங்க ஃபர்ஸ்ட். பாக்ஸ் பாக்ஸா இதா? ஓபன் பண்ணு, அது வெளியில வேணாம்.
எங்களுக்கு தக்க ஆள் வர நினைச்சிட்டு இருக்கா. நாங்க அதை பார்க்கணுமா, இதை பார்க்கணும்? ஆ? உங்க வேலை நீங்க பார்க்கணும், எங்க வேலை நாங்க பார்க்கறதுங்க.
ഒരു കാര്യം ഉറപ്പാണ്, അവർ എത്ര പ്രതീക്ഷിച്ചോ അതിലും കൂടുതൽ I D കാർഡുകളും ടാഗുകളും ഒക്കെ ഇവർ അടിച്ചു വെച്ചിരുന്നു എന്നത് ഉറപ്പാണ്. അതാണ് ഇപ്പോൾ വലിയാനവട്ടത്തുള്ള പ്ലാന്റിൽ കൊണ്ടുപോയി സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ വരുന്നവർക്ക് welcome ഗിഫ്റ്റായിട്ട് ചില സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. അതുമെല്ലാം ഇപ്പോൾ കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഉപയോഗം ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ അവർ ഉപയോഗിക്കുമായിരിക്കും, ബാക്കിയൊക്കെ അവർ നശിപ്പിച്ച് കളയാനുള്ള സാധ്യതയാണ് കാണുന്നത്. അല്ലാതെ ഇത് വെച്ചുകൊണ്ടിരുന്നിട്ട് മറ്റു കാര്യമൊന്നുമില്ല. എന്തായാലും വരുന്ന ആളുകൾക്ക് ഇതേപോലെ തന്നെ I D കാർഡും ടാഗും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർ തിരിച്ചേൽപ്പിച്ചിട്ടൊന്നുമല്ല പോകുന്നത്. അത് അവരങ്ങ് ബഹുഭൂരിപക്ഷം ആളുകളും തിരിച്ച് കൊണ്ടുപോവുകയാണ്, വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കാരണം ഭാവിയിൽ അതൊരു സ്മരണിക പോലെ, ഒരുപക്ഷെ ഒരു ഓർമ്മ പുതുക്കൽ പോലെ അവരുടെ അവർക്ക് കിട്ടിയ സമ്മാനങ്ങളും ഉപഹാരങ്ങളും ഒക്കെ സൂക്ഷിക്കുന്ന ഒരു മുറിയോ അല്ലെങ്കിൽ അതുപോലുള്ള സെൽഫോ ഒക്കെ കാണും. അവിടെ ഇതും ഒരു ഓർമ്മ പുതുക്കലിനായിട്ട് വെക്കും. അതാണ് സാധാരണ ഇത്തരക്കാരൊക്കെ ചെയ്യുന്നത്. അതായത് ഒരു സാംസ്കാരിക പരിപാടിയാവട്ടെ മറ്റെന്തെങ്കിലും പരിപാടിയാവട്ടെ അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഈ നെഞ്ചിൻ്റെ അവിടെ വെക്കുന്ന ബാഡ്ജ് മാത്രമായിരിക്കും തിരിച്ചേൽപ്പിക്കുന്നത്. ഇതുപോലെ I D ടാഗോ മറ്റോ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഈ നെഞ്ചിൽ കുത്തുന്ന ഈ ഈ ബാഡ്ജ് പോലും വീട്ടിൽ കൊണ്ടുപോകുന്നവരുണ്ട്. കാരണം അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ അതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ ഇതിപ്പോൾ ഇത്രയേറെ ആയിരക്കണക്കിന് ടാഗും I D കാർഡുകളൊക്കെ കൊണ്ട് നശിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവർ അവകാശപ്പെടുന്നതല്ല സത്യം, ഇതൊരു വൻ പരാജയം തന്നെയായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ.